ചേർന്നടിക്കുന്നില്ലേ? അതല്ലേ ഇതാണ് ഫുൾ വീഡിയോ. മച്ചാമാരെ, നമ്മളൊന്ന് വന്നേക്കുന്നത് കിടിലെ ഒരു സ്പോട്ടിലാണ്. സ്പോട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളിതാ പുതിയ ടൂൾസ് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കുറേ കാലമായി. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് പോകാൻ. ഇതാണ് ഇതിൻ്റെ ഡാട്ടിൻ്റെ ആരോ ഡാട്ടിൻ്റെ മുന ഉണ്ടോ? സൂപ്പർ സാധനം കൊണ്ട ഹെവി സ്ട്രൈക്കും ആയിരിക്കും, സൂപ്പർ ഫൈറ്റും ആയിരിക്കും. നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിൽ കാണാം. നമ്മളിപ്പോൾ അടുത്തൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നോക്കിയിട്ട് കേട്ടോ അങ്ങോട്ട് എന്താണെന്നുള്ളത്. എടുത്തോ, അടിക്കട്ടാ?
ഉം. ഉം. വാ സെറ്റ്.
എടുത്താ
ഉം.
കൊണ്ടോ കൊണ്ടോ. ഉറുമ്പ് പിടിക്കുന്നു. എങ്ങനെ കിട്ടാ? വീഡിയോ കിട്ടിയില്ല, കട്ട് ചെയ്തോ.
ഉം. പൊളിച്ച്.
അണ്ണാ ഹാപ്പിയായി. അണ്ണാ നീ സ്ക്രീൻഷോട്ട് അടിക്കുന്ന വീഡിയോ കാണണമെന്ന് അറിയില്ലല്ലോ നീ.
ഉം.
ആ എടുത്തോ, കൊടുക്കട്ടോ,
ഉം, ഉം.
എടുത്തോ.
എടുത്ത്.
കിട്ടിയില്ലെങ്കിൽ സൈസ് അവൻ തന്നെ ഇവിടെ ഊരി പോയാ? ഇല്ല ഇല്ല, കിട്ടിയില്ലെങ്കിൽ അവൻ തന്നെ ഇത്തിരി സൈസ് അവൻ പറഞ്ഞില്ലേ. നീ പോയെന്ന് തോന്നുന്നു കേട്ടോ.
ഗിഫ്റ്റോ? എന്നെ വിളിക്കണ.
കൊടുക്കട്ടെ,
കൊടുത്തോ.
അടിക്കുന്നു.
ഉം.
ഏറ്റവും സൈസാണ് കേട്ടോ കിട്ടിയില്ലെങ്കിൽ.
ഉം.
പിന്നെ അല്ല പിന്നെ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാരണം വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ പടി വിജയവും. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടിയ മീനിനൊന്ന് കാണാം. സൈസ് എന്ന് വെച്ചാൽ ഏറ്റവും കിട്ടിയ ഹെവി സൈസ് ഇത് തന്നെയാണ്.
നമുക്ക് ഫോട്ടോ എടുക്കാം. വീഡിയോ കിട്ടിയല്ലോ, വീഡിയോ ക്ലോസ് ചെയ്തു. മച്ചാമാരെ, നമുക്ക് ഇന്നിപ്പോൾ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുറച്ച് കിട്ടിയാൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിനിപ്പോൾ ബാക്കി നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും bye bye guys, see you.